Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുമായിട്ട് ഏകദേശം 8:30 കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം കാറ്റൊക്കെ ഉള്ള ദിവസം. ഇവിടെ കാണുന്നുണ്ടോയെന്നറിയില്ല, മരങ്ങളൊക്കെ ആടി ഒലഞ്ഞുകൊണ്ടിരിക്കുക കാറ്റത്ത്. ശരിക്കും പറഞ്ഞാൽ സമ്മർ ഡേ ആണ്. ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. നമ്മൾ എക്സ്പെക്റ്റഡ് അല്ലായിരുന്നു. ഞാൻ അതുകൊണ്ട് ആ ജാക്കറ്റൊന്നും എടുത്തിട്ടില്ല. തണുപ്പില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ചെറിയൊരു ചാറ്റൽ മഴയും അത്യാവശ്യം നല്ല കാറ്റുമുണ്ട്. അപ്പോൾ നമ്മളിവിടെ UKയിൽ WORK ചെയ്യുമ്പോൾ, നേഴ്സായിട്ട് WORK ചെയ്യുമ്പോൾ നമുക്ക് ഓസ്കി കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ ബാൻഡ് 4 ആയിട്ടാണെന്നും അത് കഴിഞ്ഞ് ഓസ്കി എക്സാം കഴിഞ്ഞ് നമ്മുടെ പിന്ന് കിട്ടി കഴിയുമ്പോഴാണ് ബാൻഡ് 5 ആകുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. അപ്പോൾ നമ്മൾ എല്ലാ വർഷവും നമ്മൾ ഈ പിന്ന് റിന്യൂ ചെയ്യണം. അതായത് ഓരോ വർഷവും നമ്മൾ അപ്രൈസലൊക്കെ ചെയ്യാറുണ്ട്. അപ്പം എന്താണ് അപ്രൈസലും എങ്ങനെയാണ് പിന്ന് റിന്യൂ ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചൊരു വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അധികം ലെങ്ത് ഉണ്ടാവില്ല വീഡിയോയ്ക്ക്. കാരണം പിന്നെ നമ്മുടെ ഓരോ വർഷവും പിന്നെ റിന്യൂ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ടുള്ള പ്രൊസീജിയറാണ്. അപ്രൈസിനും വലിയ ബുദ്ധിമുട്ടില്ലാത്ത കാര്യമാണ്. അപ്പോൾ പിന്നെ റിന്യൂ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് പിന്നെ റിന്യൂ ചെയ്യാനുള്ള ടൈം ആകുമ്പോഴേക്കും നമ്മുടെ NMC ഓൺലൈനിൽ തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻസ് വന്നു തുടങ്ങും. നമ്മുടെ പിന്നെ റിന്യൂ ചെയ്യാനായിട്ടുള്ള ടൈമായി, റിന്യൂ ചെയ്തോളാനും പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈച്ച് ഇയർ നമ്മുടെ പിന്നെ നമുക്ക് എന്താ പറയുക, പിന്നെ നമുക്ക് കൈ പിടിക്കാനായിട്ട് ഈച്ച് ഇയർ നമ്മളൊരു £120 പേ ചെയ്യുന്നുണ്ട് NMCയിലേക്ക്. അതിപ്പോൾ ജസ്റ്റ് അതിൻ്റെ ലിങ്കിൽ NMC ഓൺലൈനിൽ തന്നെ നമുക്ക് ഫസ്റ്റ് നമ്മുടെ പ്രോസസ്സിങ് തുടങ്ങിയ ടൈമിൽ NMC ഓൺലൈനിൽ നമുക്കൊരു അക്കൗണ്ട് ഉണ്ടായിരിക്കും. അപ്പോൾ അതിനകത്ത് ജസ്റ്റ് റിന്യൂ പിന്നെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഓപ്ഷൻ വരും. അപ്പോൾ അതിനകത്ത് കയറുക, പേയ്മെൻറ്റ് ഡയറക്റ്റ് പ്രോസസ്സാണ്. അങ്ങനെ നമ്മൾ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിന്നെ നമുക്ക് ഈച്ച് ഇയർ നമ്മൾ അങ്ങനെയാണ് റിന്യൂ ചെയ്യുന്നത്. നമുക്കൊരു £120 ആണ് അതിൻ്റെ പേയ്മെൻറ്റ് എന്ന് പറയുന്നത്. പെട്ടെന്ന് മഴയുടെ ശക്തി കൂടി കേട്ടോ. കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് മഴ പെയ്യാൻ തുടങ്ങി. ഞാൻ അത്യാവശ്യം നന്നായിട്ട് നനയാൻ തുടങ്ങി. അതുകൊണ്ട് വീഡിയോ എടുക്കല്ലേ കുറച്ച് നേരത്തേക്ക് നിർത്തി വെക്കാമെന്ന് വിചാരിച്ചു. വീട്ടിൽ ചെന്നിട്ട് വീഡിയോ കണ്ടിന്യൂ ചെയ്യാന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ പിന്നെ റിന്യൂ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള പ്രോസസ്സാണ്. അപ്പം നമുക്ക് പിന്നെ എന്താണ് അപ്രൈസൽ എന്നും കൂടെ ഒന്ന് നോക്കട്ടെ. അപ്രൈസൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ട്രസ്റ്റിൽ WORK ചെയ്യുമ്പോൾ ട്രസ്റ്റിൻ്റെ പോളിസി അനുസരിച്ച് എല്ലാ വർഷവും നമ്മൾ അപ്രൈസൽ റിന്യൂ ചെയ്യണം എന്നുള്ള ഓരോ വർഷവും നമുക്ക് അപ്രൈസലുണ്ട്. അപ്പം കറക്റ്റ് അത് ടൈം ആകുമ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നു തുടങ്ങും. നമുക്ക് NHS email, നമ്മൾ NHSൽ WORK ചെയ്യുന്ന നമുക്ക് NHSൻ്റേതായിട്ടുള്ള ഇമെയിലുണ്ട്. നമ്മുടെ പേഴ്സണൽ ഇമെയിൽ നമ്മൾ ഒരു കാര്യങ്ങൾക്കും വേണ്ടി യൂസ് ചെയ്യില്ല അവിടെ. NHS നമ്മുടെ hospital trust related profession related ആയിട്ടുള്ള എല്ലാ ഇമെയിലുകളും നമ്മൾ NHS ഇമെയിലിലേക്കാണ് വരുന്നതും എല്ലാ മെയിലുകളും. അപ്പോൾ ആ മെയിലിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നു തുടങ്ങും. നമുക്ക് എന്താ പറയുക, അപ്രൈസലിനുള്ള ടൈം ആയിട്ടുണ്ട്, അപ്രൈസലിനുള്ള പരിപാടികൾ തുടങ്ങിക്കോന്ന് ഒരു 2-3 മാസം മുന്നേ തൊട്ടേ നോട്ടിഫിക്കേഷൻ വരാൻ തുടങ്ങുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അപ്രൈസലിനുള്ള പേപ്പർ വർക്കുകളെന്ന് പറഞ്ഞാൽ എല്ലാം തന്നെ നമ്മുടെ ട്രസ്റ്റിലൊക്കെ അവൈലബിൾ ആയിരിക്കും. നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് സിസ്റ്റത്തിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെയൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേപ്പർ വർക്കുകളെല്ലാം ഒരു സെപ്പറേറ്റ് ഫോൾഡറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്രൈസലിനുള്ള പേപ്പർ വർക്കുകൾ ഒരു അപ്രൈസലിൻ്റെ ഫോൾഡറിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് പേപ്പർ വർക്കുകൾ ഗ്യാദർ ചെയ്തിട്ട് നമുക്ക് ചെയ്തു തുടങ്ങിയാൽ മതി. അപ്പോൾ അപ്രൈസൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും വലിയ പരിപാടിയൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള പ്രോസസ്സ് തന്നെ. അപ്പോൾ 3 പേരുടെ, നമ്മുടെ 3 കൊളീഗ്സിൻ്റെയും നമുക്ക് റിവ്യൂ വേണം. അതിന് 360 ഫീഡ്ബാക്ക് എന്നാണ് ഇവർ പറഞ്ഞത്. 3 കൊളീഗ്സിൻ്റെയും നമുക്ക് ഫീഡ്ബാക്ക് വേണം. അപ്പോൾ നമ്മൾ സാധാരണ ഇവിടെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ആളുകളുടെയൊക്കെ കയ്യിൽ, നമ്മുടെ കൊളീഗ്സിൻ്റെ തന്നെ നമുക്ക് ബെസ്റ്റീസ് ഒക്കെ ഉണ്ടാവുമല്ലോ, കൊളീഗ് വർക്ക് ബെസ്റ്റി എന്നൊക്കെ. അപ്പം നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ കൊളീഗ്സിൻ്റെ കയ്യിലൊക്കെ കൊണ്ട് കൊടുക്കുകയോ ചെയ്യാറ്. അപ്പം അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് 360 ഒരു ഫോമാണ് നമുക്ക് ട്രസ്റ്റിൽ WORK ചെയ്യുന്നവർക്ക് അറിയാം. അപ്പോൾ ആ ഫോം 3 പേരുടെ കയ്യിൽ നിന്ന് ഫില്ലപ്പ് ചെയ്ത് കിട്ടുക. അപ്പോൾ ഈ ഫീഡ്ബാക്ക് കൂടാതെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു 2-3 ഷീറ്റും കൂടെ നമുക്ക് ഫിൽ ചെയ്യാനുള്ളൂ. അപ്പോൾ നമ്മൾ സാധാരണ അപ്രൈസൽ ചെയ്യാറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ബാൻഡ് 6-ൻ്റെ കൂടെയാണ്. അപ്പോൾ ഓൾറെഡി ചിലപ്പോൾ നമ്മുടെ വാർഡ് മാനേജറിന് നമുക്ക് നോട്ടിഫിക്കേഷൻസ് ഇല്ല. അത് നമ്മുടെ നാട്ടിലെന്താ പറയുക, ഇൻചാർജ് സൂപ്പർവൈസർ എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ വാർഡ് മാനേജർ എന്നാണ് ഇവിടെ പറയുന്നത്. വാർഡ് മാനേജറിന് ഓൾറെഡി നോട്ടിഫിക്കേഷൻ ചെല്ലും നമുക്ക് അപ്രൈസലിനുള്ള സമയത്ത്. അപ്പോൾ അവർ ഏതെങ്കിലും ബാൻഡ് 6-നെ ഏൽപ്പിച്ചിട്ടുണ്ടാവും നമ്മുടെ അപ്രൈസൽ ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെ ഏൽപ്പിക്കാത്ത വാർഡുകളാണെങ്കിൽ നമുക്ക് ഏതെങ്കിലും ബാൻഡ് 6 ആയിട്ട്, ഇപ്പം നമ്മൾ ഏൽപ്പിച്ചേക്കുന്ന ബാൻഡ് 6-ന് നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ബാൻഡ് 6-ൻ്റെ കൂടെ നമുക്ക് അപ്രൈസൽ ചെയ്യാം. അപ്പം നമ്മൾ അവരുടെ കൂടെ ഇരുന്ന് അതിനകത്ത് ഈ പറഞ്ഞ 3 ഷീറ്റുള്ള ഫോമുകളിൽ കുറേ സ്പെസിഫിക് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ അത്ര ഡിഫിക്കൽട്ടായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ല. സുഖമാണോ അങ്ങനെയൊക്കെ ചോദിച്ചാണ് തുടങ്ങുന്നത്. How are you എന്നൊക്കെയാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പം അതെല്ലാം നമ്മൾ ഫില്ലപ്പ് ചെയ്ത് ഡിസ്കസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ നമ്മളോട് ആ ക്വസ്റ്റ്യൻ എങ്ങനെയുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അപ്പം നമുക്ക് ഒരു ഓപ്പൺ ഡിസ്കഷൻ നടത്താൻ പറ്റിയൊരു പ്ലാറ്റ്ഫോമും കൂടിയാണത്. അപ്പോൾ അതെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്ത് ആ ടൈമിൽ ഇരുന്ന് ഫില്ലപ്പ് ചെയ്യുക എന്നുള്ളതാണ് നോർമലായിട്ടുള്ള അവർ അഡ്വൈസ് ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ നേരത്തെ ഫില്ലപ്പ് ചെയ്തിട്ട് പോയിട്ട് നമുക്ക് ഡിസ്കഷൻ വേണമെങ്കിൽ നടത്തുകയൊക്കെ ചെയ്യാം. അപ്പോൾ അവർ ഹാപ്പി ആണെങ്കിൽ അവർ അപ്രൈസലിൽ സൈൻ ഇട്ട് തന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് ഫോർവേഡ് HR-ലേക്ക് അല്ലെങ്കിൽ നമുക്ക് ഫോർവേഡ് ചെയ്യാം. നമ്മുടെ ചിലപ്പോൾ നമ്മുടെ വാർഡ് ക്ലാർക്കുകളായിരിക്കും നമ്മളതിന് ഹെൽപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വാർഡ് മാനേജർ ആയിരിക്കും. വാർഡ് മാനേജർ വാർഡ് ക്ലർക്ക് രണ്ട് രണ്ട് ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. വാർഡ് മാനേജർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നേഴ്സ് ഇൻചാർജ്, അതായത് നഴ്സിംഗ് ഫാക്കൾട്ടി ആയിരിക്കും. വാർഡ് ക്ലർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ ചെയ്തവരാരെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ അവരാരെങ്കിലും നമ്മളെ ഹെൽപ്പ് ചെയ്യും ഇത് ഫോർവേഡ് ചെയ്യാനായിട്ടൊക്കെ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ അപ്രൈസലിൻ്റെ പരിപാടികൾ. ഇപ്പോൾ ഇത് എല്ലാ ഇയറിലും ചെയ്യണം. അത് കറക്റ്റായിട്ട് നമ്മുടെ ESR-ൽ, അതായത് ഇലക്ട്രോണിക് സ്റ്റാഫ് റെക്കോർഡ് എന്ന് പറഞ്ഞ റെക്കോർഡുണ്ട്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുന്നൊരു റെക്കോർഡാണത്. അപ്പോൾ അതിനകത്ത് കാണിക്കും കറക്റ്റ് എന്നാണ് ഇത് ഡ്യൂ ആകുന്നത്, ലാസ്റ്റ് നമ്മൾ എന്നാണ് അപ്ഡേറ്റ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള ചെയ്തത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കാണിക്കും. അപ്പോൾ ഫസ്റ്റ് അപ്രൈസൽ ചെയ്തിട്ടുണ്ടെങ്കിൽ സാലറിയിൽ വലിയ മാറ്റമൊന്നും ഇല്ലെന്ന് തന്നെ എനിക്ക് തോന്നുന്നു. സെക്കൻഡ് അപ്രൈസലോട് കൂടെ ആണെന്ന് തോന്നുന്നു മിഡ് ബാൻഡ് 5-ലേക്ക് കയറാനായിട്ടുള്ളൊരു ടൈം ആകുന്നത്. എന്തായാലും ഫസ്റ്റ് അപ്രൈസൽ ചെയ്തപ്പോൾ എനിക്ക് വലിയ സാലറിയിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. സെക്കൻഡ് അപ്രൈസലിൽ ഇപ്പം എനിക്ക് കാണിക്കുന്ന അടുത്ത വർഷമാണ് ഇനി എനിക്ക് സാലറിയിൽ മാറ്റം വരുന്നതെന്നാണ് ഇപ്പം എൻ്റെ അപ്രൈസൽ. അത് അതിനകത്ത് നമ്മുടെ ESR electronic staff റെക്കോർഡിൽ കാണിക്കും ഇനി എപ്പോഴാണ് നമ്മുടെ സാലറി ഇൻക്രിമെൻറ്റ് വരുന്നതെന്നൊക്കെ നമുക്ക് കാണിക്കും.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടക്ക. APPRSISAL എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പ്രൊസീജിയറൊന്നും അല്ല. പിന്നെ NMCയുടെ നമുക്ക് പിന്നൊന്ന് പ്രിസർവ് ചെയ്യണമെങ്കിൽ നമ്മൾ എല്ലാ വർഷവും അത് റിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അതിന് നമ്മൾ £120 എല്ലാ വർഷവും, എല്ലാ മാസമല്ല കേട്ടോ, എല്ലാ വർഷവും നമ്മളത് കറക്റ്റായിട്ട് പേ ചെയ്യണം. നമുക്കത് ഓൺലൈനായിട്ട് സ്ട്രേറ്റ് ഫോർവേഡായിട്ട് ചെയ്യാവുന്നതുള്ളൂ. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.